ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് ഉടൻ പുതിയ ആളെ തീരുമാനിക്കുമെന്ന് നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ പുറത്തു വരേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ച സാഹചര്യത്തിൽ പരാതികൾ തുറന്നു പറയുവാൻ സ്ത്രീകൾ നിർഭയമായി രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മലയാള സിനിമയിലെ ആദ്യകാല നായിക നെയ്യാറ്റിൻകര കോമളത്തെ വസതിയിലെത്തി ആദരിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പ്രേംകുമാർ.
അതൊക്കെ ഗവൺമെന്റിന്റെ തീരുമാനമാണ്. അത്തരം കാര്യങ്ങളൊന്നും കുറിച്ചൊന്നും ഞാനല്ല പറയുന്നത്. അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരോപണമുള്ള ആൾക്കാരോടൊപ്പം ഈ വേദി പങ്കിടാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരത് പറയണം. ഒരു കാര്യം ഒരു കാര്യം ഇത് കോൺക്ലേവിനെ കുറിച്ചാണ് താങ്കൾ ചോദിച്ചത്. സിനിമാ കോൺക്ലേവ് എന്ന് പറയുന്നത് സിനിമാ നയത്തെക്കുറിച്ച്, സമഗ്രമായൊരു സിനിമാ നയം രൂപീകരിക്കുന്നതിന്, അത് സിനിമയുടെ നവീകരണത്തിന്, സിനിമയുടെ ഗുണപരമായ മാറ്റത്തിന്, നിലവിലുള്ള സിനിമയുടെ ഇത്തരം ചില അവസ്ഥകൾക്ക്, ചില പുഴുക്കുത്തുകൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഏറ്റവും സദുദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് നടത്തുന്ന ഒരു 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 പരിപാടിയാണ്. അപ്പോൾ അതിനെ ബഹിഷ്കരിക്കുകയല്ല, അതിനോട് സഹകരിക്കുകയും അവർക്ക് എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകളുണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഒപ്പം അവർക്ക് ഇത് വേദി പങ്കിടുന്നതിനൊക്കെ വിഷമമുണ്ടെങ്കിൽ അവർക്കത് പറയാം. അവരെയൊക്കെ അത് താഴ്ത്തി വെച്ചു എന്നുള്ള ഒരു അഭിപ്രായമല്ല. അതിനകത്ത് ഒരുപാട് സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ അവർ കൊടുത്ത ഒരു കത്ത്, രണ്ട് വിവരാവകാശ കമ്മീഷണറായിരുന്ന വ്യക്തിയുടെ ഒരു ഉത്തരവുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇത് വീണ്ടും മാധ്യമങ്ങളുടെ ഒരു വലിയ സമ്മർദ്ദം അതിനകത്തുണ്ട്. ഡബ്ല്യു സി സി പോലുള്ള സംഘടനകളുടെയൊക്കെ ഒരു വലിയ ആ ഒരു ഇതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പുതിയൊരു ഉത്തരവ് വിവരാവകാശ കമ്മീഷന് തന്നെ വരേണ്ടി വന്നത്.